Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ചെമ്മാമുക്കി നടന്ന ആ ഒരു അപകടം, അത് ആദ്യ ന്യൂസായിട്ട് വന്നപ്പോൾ നമ്മൾ കരുതിയത് എന്താണ്, അതൊരു സൈക്കോ സ്വന്തം ഭാര്യയെ സംശയരോഗത്തിൻ്റെ പേരിൽ കാറിലിട്ട് കാറിൻ്റെ ചില്ല് പൊട്ടിച്ചിട്ട് പുറകെ ചേസ് ചെയ്ത് നിന്നിട്ട് കാറിനെ നിർത്തിച്ച് കാറിൻ്റെ ചില്ല് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ പെട്രോൾ ഒഴിച്ച് കാ ഭാര്യയെ കൊലപ്പെടുത്തി. ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ കൊച്ച് അയാൾ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു, ഭാര്യയെ കൊലപ്പെടുത്തി. ഫസ്റ്റ് വാർത്തയെ നമ്മൾ സംശയരോഗത്തിൻ്റെ പേരിലുള്ള ഒരു സൈക്കോ, ഇവനൊക്കെ പിരിയണ പിരിഞ്ഞാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കൊല ചെയ്യാൻ നിൽക്കുന്നത് എന്നുള്ള ഒരു രീതിയിലാണ്. പക്ഷേ ഇന്നിപ്പോൾ ആ ഒരു വാർത്തയ്ക്ക് കളറ് മാറിയിട്ടുണ്ട്. അതായത് സ്വന്തം അമ്മ അനില, അനിലയാണല്ലോ മരിച്ചത്. കൊന്ന ഭർത്താവിൻ്റെ പേര് പത്മരാജൻ, ഈ അവിഹിതമുണ്ടെന്ന് പറയുന്ന അയാളുടെ പേര് ഹനീഷ്, അങ്ങനെ എങ്ങാണ്ട. അപ്പം ഈ അമ്മ, അനിലയുടെ അമ്മ ഒരു തുള്ളി കണ്ണീര് കണ്ണീന്ന് വീഴാതെ സ്വന്തം മകളെക്കുറിച്ച് മകള് ചെയ്തത് മുഴുവൻ അനീതിയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ മകളുടെ ഭാഗത്താണ് മുഴുവൻ കുറ്റം. ഈ പത്മരാജൻ എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ് നാട്ടിലൊക്കെ വളരെ നല്ല പേരെടുത്ത് എസ് എൻ ഡി പിയുടെ പ്രസിഡന്റോ അങ്ങനെയൊക്കെയാണ്. പിന്നെ എല്ലാവർക്കും ഒരു ജനസമ്മതം എന്ന് പറയുന്ന പോലത്തെ ഒരു പാവം ഒരു മനുഷ്യനാണ്. അയാളെ അവോയ്ഡ് ചെയ്യാവുന്നതിൻ്റെയും അവഗണിക്കാവുന്നതിൻ്റെയും ഉപദ്രവിക്കാവുന്നതിൻ്റെ അടി വരെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടു ദിവസം മുന്നേ അടി ഉണ്ടായായിരുന്നു ഈ ഹനീഷും ഈ പത്മരാജനും തമ്മിൽ. അപ്പോൾ അങ്ങനെ മാക്സിമം അവോയ്ഡ് എല്ലാം ചെയ്ത് സഖികെട്ടാണ് അയാൾ ഇത് ചെയ്തത്. അയാൾ ഈ ചെയ്തതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കേണ്ട, ക്രിമിനൽ കുറ്റമാണ്, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട. പക്ഷേ അത് ആ സാഹചര്യമാണ് പലരെ കൊണ്ടും പലതും ചെയ്യിക്കുന്നതെന്ന് പറയുന്നത് ഇവിടെ ശരിയാണ്. അനിലെ കൊണ്ടും സാഹചര്യമാണ് ചെയ്തിരിക്കുന്നത്, പത്മരാജനാണേലും. ഇനി അനില സാഹചര്യത്തിൽ എങ്ങനെ തെറ്റിയെന്നുള്ളത് എല്ലാ ഭാര്യമാരും, അതായത് കുടുംബിനിയായിട്ട് കഴിയുന്ന സ്ത്രീകൾ ഒരു കാര്യത്തിൽ അല്പം ബോധം ഉണ്ടായിരിക്കണം. അതായത് അതെന്താ പറയുന്നത് വെച്ചാൽ, നമ്മളൊരു കല്യാണമൊക്കെ കഴിക്കുന്നു, കല്യാണം കഴിച്ച് ആദ്യകാലത്ത് ഭാര്യയും ഭർത്താവും ഒക്കെ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രശംസകൾ, അല്ലെ എന്ത് നല്ല ഡ്രസ്സ് ഇട്ടാൽ അത് നല്ല, അല്ല നീ നല്ല നല്ല ആഹാരം വെച്ചാൽ അത് നല്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും ഒക്കെ പ്രശംസിക്കുകയും സ്നേഹിക്കുകയും സ്നേഹലാളനകളും കൊഞ്ചലും ഇതിനൊക്കെ ടൈം കണ്ടെത്തും. കുറച്ചങ്ങോട്ട് പോയി ഒരു രണ്ട് മക്കളും മൂന്ന് മക്കളൊക്കെ ഉണ്ടായിട്ട് സ്ത്രീകൾക്കൊരു പത്ത് മുപ്പത്താറ് വയസ്സൊക്കെ എത്തുമ്പോഴത്തേന് പുരുഷന്മാർക്കും അതൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറേ സാമ്പത്തിക പ്രതിസന്ധികൾ, പലവിധ ഇ എം ഐ അത് ഇത് എന്നെല്ലാം വന്നു. പിന്നെ കുറേ പുറമേന്ന് വരുന്ന കുറേയധികം പ്രശ്നങ്ങൾ ലൈഫിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പുരുഷന്മാർ കണ്ടുവരുന്ന ഒരു കാര്യം, മിഥുന സിനിമയിലെ ഉർവശി പൈങ്കിളിയാന്ന് പറഞ്ഞ് നമ്മൾ അവഗണിക്കുമെങ്കിലും അതിൻ്റെ അകത്തൊരു പോയിന്റ് കിടപ്പുണ്ട്, ഒരു സത്യം കിടപ്പുണ്ട്. പുരുഷന്മാർ ഈ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടം നെട്ടോട്ടത്തിനിടയിൽ ഒന്നും ശ്രദ്ധിക്കില്ല. പിന്നെ ഭാര്യ ഏത് വേഷമിട്ട് എന്ത് വേഷമിട്ട് ആ എങ്ങനെ നിൽക്കുന്നു, കുളിച്ചോ ജപിച്ചോ, ഇതൊന്നും ഇവരെ ബാധിക്കുകയില്ല, ഇവർ മൈൻഡ് ചെയ്യല, ഇങ്ങനെ അങ്ങ് പോകും. കാരണം അവർ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുക ചെയ്യുന്നത്. അത്രയും കുടുംബത്തിനും മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി അവർ കഷ്ടപ്പെടുക, അവരവരെ പോലും മറന്നാണ് കഷ്ടപ്പെടുന്നത്. ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് ജീവിതം പോകുമ്പോൾ ഭാര്യമാരുടെ ഒരു അവസ്ഥ എന്നാ വെച്ചാൽ ബോറടി അങ്ങോട്ട് തുടങ്ങും. ഈ ബോറടിക്കുന്ന സമയത്ത് ഞരമ്പന്മാരായ കോഴികളായ നല്ല ബിരുദന്മാരായ ആൾക്കാർ ആണുങ്ങളുണ്ട്. അവന്മാർ, അതായത് നമ്മുടെ ലൈഫിലേക്ക് മൂന്നാമതൊരു വ്യക്തിയുടെ എൻട്രിയാണ് സംഭവിക്കുന്നത്. അവന്മാർ എൻട്രി ചെയ്യാൻ നമ്മൾ അവസരം കൊടുത്താൽ അവന്മാർ അവന്മാരുടെ കൃഷി അവിടെ ഇറക്കും. ആ കൃഷിയിൽ മന്ദബുദ്ധികളായ സ്ത്രീകൾ ചെന്ന് വീഴും. അതായത് മൂന്നാമതൊരു വ്യക്തിയെ പണ്ട് കാരണവന്മാർ പറഞ്ഞിരിക്കുന്നു, മൂന്നാമതൊരു വ്യക്തിയെ നമ്മുടെ അടുക്കള വരെ കയറാനുള്ള അനുവാദം കൊടുക്കരുതെന്ന്. അടുക്കള വരെ കയറിപ്പോയിട്ടുണ്ട് പഴഞ്ചൊല്ലാണ്, ആ വീട്ടിലെ കാരണവരായ ഗ്രഹനാഥൻ ഔട്ടാണെന്ന്, വീടിന് വെളിയിലാകുന്നു. അതായത് മൂന്നാമതൊരു വ്യക്തി, നമ്മുടെ ഒരു കുടുംബം, ആ കുടുംബത്തിൽ മൂന്നാമതൊരു വ്യക്തിക്ക് അമിത സ്വാതന്ത്ര്യം കൊടുത്ത ആ വീട്ടിലെ ഗ്രഹനാഥൻ അപ്പം തന്നെ ഔട്ടാകുമെന്നാണ് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കഥ കേൾക്കുമ്പോഴും അതാണ് മനസ്സിലാക്കുന്നത്. ഈ ബിരുദന്മാരായ കോഴികളായിട്ടുള്ള ആണുങ്ങൾ ആദ്യമേ തന്നെ എത്ര ബുദ്ധിമതിയായ സ്ത്രീകൾക്കാണെങ്കിലും സ്ത്രീകൾക്കൊരു വീക്ക് പോയിന്റ് ഉണ്ട്, അവരുടെ സൗന്ദര്യം അങ്ങോട്ട് വർണ്ണിച്ചാൽ മതി. അതിപ്പോൾ യോ നിന്നെ കണ്ട എന്ത് സുന്ദരിയാ ഇങ്ങനെയൊക്കെ പറയുന്നതിന് പകരം പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി പറയാൻ ഞരമ്പന്മാർക്ക് കഴിവുണ്ട്. അതായത് ചുമ്മാ കയറി സൗന്ദര്യം പറഞ്ഞാൽ ഇവൻ കോഴിയാ എന്ന് സ്ത്രീകൾ മനസ്സിലാക്കും. എന്നാൽ സ്ത്രീകൾക്ക് മനസ്സ് കോഴിയാന്ന് മനസ്സിലാകുകയും ചെയ്യരുത്. എന്നാൽ അത് പറയേണ്ട രീതിക്ക് അവർക്ക് ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ ഏത് ബുദ്ധിമതിയായ സ്ത്രീകളും വീഴും എന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ ചില ഒരു നമ്പരുകളാണ്, ചിലർ അയ്യോ ഈ ചേച്ചിയുടെ ഭർത്താവ് എന്ത് ഭാഗ്യവാനാ എന്ന് പറയും. അതെന്താ? അപ്പം നമ്മൾ ചോദിക്കും, അയ്യോ അതെന്താ ഇതെന്താ കാര്യം? അല്ല ചേച്ചിയെ പോലൊരു സുന്ദരിയാണല്ലോ ഭാര്യയായിട്ട് കിട്ടി. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ, ഇങ്ങനെ മൂക്കെ തൊടുന്നതിന് പകരം ഇങ്ങനെ വളഞ്ഞു തൊടുന്നു. ഇങ്ങനെയുള്ള ഓരോ നമ്പരുകൾ. അല്ലെങ്കിൽ ഈ ചേച്ചിയൊക്കെ അവിടെ മേനോന്മാരാണോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അതെന്താ അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല പൊതുവെ ഈ മേനോന്മാരിലൊക്കെയാണ് ഇത്ര സൗന്ദര്യമുള്ളവരെ കിട്ടുക. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഓ നമ്മളതങ്ങോട്ട് കേട്ട് കോൾമയർ കൊണ്ട് അങ്ങ് പൊങ്ങിപ്പോവും. ഇതാണ് വീഴിക്കാനൊക്കെ ചില ഞരമ്പന്മാർ, അതായത് പഴയ വീഞ്ഞ് പുതിയ കുപ്പി തന്നെ ഈ സൗന്ദര്യം വർണ്ണനെ സ്ത്രീകൾ വീഴും. പക്ഷെ അതിന് ചുമ്മാ ഡയറക്റ്റായിട്ട് വന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കും സ്ത്രീകൾ. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് അതിനുള്ള ബുദ്ധിയുണ്ട്. അതിന് പകരം വളഞ്ഞ വഴി ഉപയോഗിച്ച് സൗന്ദര്യത്തെ വർണ്ണിക്കും, ഈ പെണ്ണുങ്ങളെ വീഴിക്കുക. അപ്പം ഈ മുരടിച്ചിരിക്കുന്ന ഒരിടത്തോട്ടൊരു മഴ പെയ്ത പോലെ ആയിരിക്കും ഈ സ്ത്രീകളുടെ അടുത്ത് വന്ന് ഇവന്മാർ ഈ ഞരമ്പന്മാർ ഈ പുകഴ്ത്തുമ്പോൾ. അപ്പോൾ അവരുടനെ തന്നെ അവരുടെ ഹസ്ബൻഡിനെ കമ്പയർ ചെയ്യും. ഓ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പൊന്നു എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് എത്രയോ കാലമായി അങ്ങേരെന്നെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ലെന്ന് പറയും. ഇത് ഈ ഇപ്പുറത്ത് പറയുന്ന ഞരമ്പൻ എത്രമാത്രം അയാളെ ഒഴിവാക്കാൻ ഈ സ്ത്രീ ശ്രമിച്ചാലും അവൻ കയറി കയറി പറഞ്ഞ് പറഞ്ഞ് സൗന്ദര്യം വർണ്ണിച്ചും പലതും പല പ്ലസ് പോയിൻ്റ്, അതായത് സ്വന്തം ഭർത്താവ് ഇന്ന് വരെയും കണ്ടെത്താത്ത സത്യങ്ങൾ, അത്രയും മികച്ച വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് ഓരോ പോയിന്റായിട്ട് ഇവർ പറയും. അപ്പം ഇപ്പുറത്ത് സടിക്കുന്ന ഭർത്താവാണെ അവോയ്ഡ് ചെയ്ത് വിടുകയായിരിക്കും ഭാര്യയെ, മൈൻഡ് ചെയ്യുന്ന പോലെ. കാരണം അങ്ങേര് ജീവിതത്തിൻ്റെ ഒന്ന് നെട്ടോട്ടമാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അപ്പം ഇവർക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇയാളെന്തൊരു മൊരടനാ എന്നൊക്കെ തോന്നിയിട്ട് രണ്ടാം സ്റ്റെപ്പ് ഈ പറയുന്ന ഈ ഞരമ്പൻ്റെ കോഴിയുടെ കെണിയിൽ വീണിരിക്കും. വീണ് കഴിഞ്ഞാൽ ഭർത്താവുണ്ടോ കുട്ടികളുണ്ടോ ഇതൊന്നും ഒന്നറിയാൻ മേലാതെ ഇന്നത്തെ കാലത്ത് മൊബൈലും പിടിച്ച് ഇരുപത്തിനാല് മണിക്കൂറും മയങ്ങി മയങ്ങി നിലാവത്തയച്ച് വിട്ട കോഴി പോലെ ഇങ്ങനെ മയങ്ങി മയങ്ങി ഇങ്ങനെ നടക്കും. നമ്മുടെ വഴിയിലിറങ്ങി നോക്കിയാൽ പത്ത് മുപ്പത്താറ് വയസ്സായൊക്കെ ആയ പെണ്ണുങ്ങൾ ചിലപ്പോൾ വഴി കൂടെ ഫോൺ ചെയ്ത് പോകുന്ന കാണാറുണ്ട്. ഇടവും വലവും നടക്കുന്ന ഒന്നും അവരറിയില്ല. അവരൊരു മയങ്ങി മയങ്ങി ഇങ്ങനെ അങ്ങ് പോവുക ചെയ്യുന്നത്. ഞാൻ ഈ ഒരു സംഭവത്തിന് മുന്നോടിയായിട്ട് ഇത്രയും പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ, സ്ത്രീകൾ എന്നും കരുതൽ വേണം. നമ്മുടെ കുടുംബമാണ് നമുക്ക് വലുത്, നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ മക്കൾ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശരീരം ആഗ്രഹിച്ച് മാത്രം വരുന്നവരാണ് ഈ ഇടയ്ക്ക് വരുന്ന ഞരമ്പന്മാർക്ക്. അവർക്ക് നമ്മളോടൊരു സ്നേഹവും ഇല്ല, ഒന്നുമില്ല. അവരുടെ സ്നേഹം എന്താണെന്ന് ചോദിച്ചാൽ തൊലിപ്പുറമേയുള്ള സ്നേഹം, അതായത് തൊലിപ്പുറമേ സ്കിന്നിന് പുറകെ പുറമേയുള്ള സ്നേഹം എന്നാണ് അതിനെ പറയുക. അത് അവരുടെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ അവരുടെ ആ അത് കഴിഞ്ഞു, അതോടെ അവരുടെ ആ സ്നേഹം കഴിഞ്ഞു. എന്നാൽ നമ്മുടെ ഹസ്ബൻഡിന് നമ്മളോടുള്ള തൊലിപ്പുറമേയുള്ള സ്നേഹമല്ല, അങ്ങേര് നമ്മുടെ കുടുംബത്തെ നമ്മുടെ കുട്ടികളെ നമ്മളെയാണ് സ്നേഹിക്കുന്നത്. അവിടെ അങ്ങേർക്ക് ഈ ഒലിപ്പീര് ചിലപ്പം നടന്നെന്ന് വരികയില്ല, അയ്യോ മോളെ ചക്കരയെ കുഞ്ഞേന്ന്. ചിലർക്ക് ഇതൊക്കെ അറിയാം, അവരതനുസരിച്ച് കുടുംബം പോകും. ഇതൊന്നും അറിയാതെ കുടുംബത്തോടുള്ള സ്നേഹം ഉള്ളി വെച്ചിട്ട് പുറമെ പരിക്കരായിട്ടൊക്കെ പോകുന്നവരും ശ്രദ്ധിക്കാത്ത ആൾക്കാരും ഉണ്ട്. അവരോട് അവരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരെ നമ്മൾ സ്ത്രീകൾ മനസ്സിലാക്കണം, അവർക്ക് നമ്മളോട് സ്നേഹമുണ്ട്, നമുക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്. ഇടയ്ക്ക് കയറി വരുന്നവർ നമ്മുടെ ജീവിതം തല്ലി തകർക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഞാനിത് പറയാനുണ്ടായ കാര്യം, എൻ്റെ ചെറുപ്പത്തിലൊരു ചേച്ചി അയലൊക്കത്തുണ്ടായിരുന്നു. ആ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സുന്ദരിയായ ഒരു ചേച്ചിയായിരുന്നു. എൻ്റെ ഞാൻ കുഞ്ഞായിട്ട് നടക്കുമ്പോൾ ആ ചേച്ചിയുടെ കൂടെ നടക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ആ ചേച്ചി ആ ചേച്ചിയുടെ ഭർത്താവ് ഈ സംഭവം പോലെ തന്നെ കൊല്ലുക ചെയ്തത്. ഒരു തോട്ടം, അതായത് റബ്ബർ തോട്ടത്തിൽ ഇട്ട് കല്ല് വെച്ച് ഇടിച്ചിടിച്ച് കൊല്ലുക ചെയ്തത്. അതിൻ്റെ ഒരു സംഭവം അന്ന് മനസ്സിലായില്ലേ, പിന്നെ വലുതായി കഴിഞ്ഞ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ആ ചേച്ചിക്ക് ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഇതേപോലെ ഒരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം നാട്ടുകാർ കണ്ടു, തോട്ടത്തിൽ നിന്ന് ഇവരെ രണ്ടുപേരെയും കൂടെ നാട്ടുകാർ കണ്ടു. ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുത്തു. ഹസ്ബൻഡ് ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടെ കാണുമ്പോൾ ഇവരറിയാതെ പുറകെ പോയി ഇതേപോലെ ചേസ് ചെയ്ത് പിടിച്ച് കണ്ടെത്തി. രണ്ടുപേരെയും കൂടെ പിടിച്ചിട്ട് കല്ല് വെച്ച് അവനിട്ടാണ് ഇടിച്ചത്, കാമുകനെയാണ് കൊല്ലാൻ നോക്കിയത്. പക്ഷേ ആ സമയം കൊണ്ട് ഈ ചേച്ചി ആ ഇയാളെ കയറി ഉറുമ്പടക്കം പിടിച്ചിട്ട് നീ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അതായത് കാമുകനോട് എങ്ങനെ നീ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു, അവനെ രക്ഷപ്പെടുത്തി. പക്ഷേ ഈ ചേച്ചി ആയ ഭർത്താവ് ഇടിച്ചിടിച്ച് കൊന്നു. ഇങ്ങേര് ജയിലിൽ പോയി. പക്ഷേ നല്ല നടപ്പിനൊക്കെ വന്നിട്ട് അങ്ങേരെ വേഗം വിടുകയും ചെയ്തു ജയിലിൽ നിന്ന്. അങ്ങേര് തിരിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങി കല്യാണം കഴിച്ച് പിള്ളേർ ഒക്കെ വളർന്നിപ്പോൾ കാലം ഒത്തിരിയും കാലത്തിന് മുന്നേ ഉള്ള. അപ്പോൾ ഇതിൻ്റെ അകത്ത് നഷ്ടം വന്ന ആർക്കാന്ന് മനസ്സിലായി? ആ ചേച്ചിക്ക് പോയി. കാമുകനെ ഓടിച്ചു വിട്ട് രക്ഷപ്പെടുത്തി ത്യാഗമൊക്കെ കാണിച്ച കാമുകൻ പിന്നെ എന്താ ചെയ്യുക, കുറച്ച് വർഷം കഴിയുമ്പോൾ അവൻ അടുത്ത കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക. ഇതൊരു സ്വപ്നം കണ്ട പോലെയുള്ള അവന്, അവനെ സംബന്ധിച്ച് അവൻ്റെ മനസ്സിൻ്റെ ഏഴയലക്കത്ത് പോലും ഈ സംഭവം പിന്നെ കാണുകയില്ല. ഇവിടെ ആർക്ക് നഷ്ടം വന്നു? സ്വന്തം കുടുംബത്തിന്, ആ പിള്ളേർക്ക് നഷ്ടം വന്നു. അപ്പം സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ പ്രലോഭനങ്ങളിൽ ചെന്ന് വീഴരുത്. അപ്പം ഈ ഇതിൻ്റെ അകത്ത് അനിലയുടെ അമ്മ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാം.
അങ്ങനെ ഇവനിത് എടുത്തതിന് ശേഷം പപ്പരായനെന്ന് പറയുന്ന മരുമോനെ ഇവ അങ്ങോട്ട് ചെല്ലുന്നൊന്നും ഇവനിക്ക് ഇഷ്ടമല്ല. രണ്ടു ദിവസം കഴിഞ്ഞ പറയും, നിങ്ങളിനി ഇവിടെ കയറണ്ട, ഞങ്ങളിതങ്ങ് ചെയ്തോളാം.
ഭ- ഭർത്താവിന്റെ അടുത്ത് പറയാം,
ഭർത്താവിൻ്റെ അടുത്ത് പപ്പരായൻ്റെ അടുത്ത് പറയുന്നു, നീ ഇപ്പം കടയിൽ കയറണ്ടെന്ന്.
ബേക്കറി കയറണ്ടെന്ന്.
അവനും പറഞ്ഞ് കടയിൽ കയറണ്ടെന്ന്. കടയിൽ കയറണ്ടെന്ന് പറഞ്ഞപ്പോ ഏതിങ്ങോട്ട് വന്ന് കിടന്ന് ഇവിടെ വീട്ടിൽ കിടക്കത്തില്ല, ഇവിടെ ഇങ്ങോട്ട് വന്ന് കിടന്ന് കൂട്ടുകാരെയും വിളിച്ച് കിടന്ന് കരഞ്ഞ് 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 കിടന്നിട്ട് ചോറും കഴിക്കത്തില്ല. കൊച്ചു വന്ന് വിളിക്കാൻ പറയും, മക്കളും എല്ലാം കഴിയുമോളെ, ഞാനിവിടെ എങ്ങനെ കിടന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരയും.
അല്ല, അമ്മയ്ക്കും അത് കാണുമ്പോൾ വിഷമമായിരുന്നു. മരുമോന്റെ കാര്യത്തിൽ അമ്മയ്ക്കും വിഷമമായിരുന്നു.
രണ്ടുപേരെയും കാര്യത്തിൽ എനിക്ക് വിഷമാവും.
അല്ല, ഈ കാര്യങ്ങളൊക്കെ അമ്മ പറയോ, പറഞ്ഞിട്ടുണ്ടോ മോളടുത്ത്? ഇതിന്റെ ആവശ്യമുണ്ടോ ഇനിയിപ്പോ നല്ല
ആ ഇപ്പോഴും ഞാൻ പറയും, മോളെ ഇതിന്റെ ആവശ്യം എന്തുവാടി, ഈ കടയിട്ടോണ്ട് എന്തോ ഉണ്ട്
അത്യാവശ്യം കാര്യങ്ങൾക്ക് ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടല്ലോ, കാറ്ററിംഗ് സർവീസ്.
ഇവിടെ ഇവിടെ നിന്ന് ഈ കാറ്റിങ് നടത്തിയാൽ മതിയല്ലേ, സുഖമായിട്ട് എത്രയോ ഒരു രക്ഷപ്പെടുന്നു. നമ്മളെല്ലാം ഉള്ളു ഇങ്ങനെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ നടക്കും. മോള് വാ മോളെ, നമുക്ക് അവിടെ പോയി ഓരോന്ന് ചെയ്യാം. ഇനിയിപ്പോ വാടക കൊടുത്തതൊക്കെ പോട്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ച് അവക്ക് അവിടെ നിന്നാ മതി, ഞാൻ ഈ കടയെ നടത്തുന്നുള്ളു, നിങ്ങളൊക്കെ എന്നാ പോ. അപ്പുറം പോയി മക്കേട് ചെയ്യാൻ പറയും. എന്നിട്ട് അത് ഒരു ദിവസം ഇവിടെ മക്കേടിനും പോയി, ഒരു ദിവസം അത് പോയി, ആ മരുമോൻ പോയി.
മരുമോൻ.
എന്നിട്ട് ആ പൈസയും ബാക്കി കൊണ്ട് കൊടുത്ത് സാധനം മേടിച്ചോണ്ട് വന്നു.
അപ്പൊ അതിനുശേഷം പിന്നെ ഈ കടയിൽ ബേക്കറിയിലോട്ട് വേണ്ട വരണ്ടാന്നങ്ങ് പറഞ്ഞില്ലേ?
വരണ്ടാന്ന് തീർത്ത് അതിന് ശേഷമല്ല കട തുടങ്ങിയപ്പോഴേ പറഞ്ഞ്, ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞത്.
പരായൻ അവിടെ ചെന്നപ്പോ ഈ പറയുന്ന ഇവരുടെ ആൺ സുഹൃത്ത് മർദ്ദിച്ചെന്ന് പറഞ്ഞു, അടിച്ചെന്ന് പറഞ്ഞു.
ശരിയാണ്.
അടിച്ചടിച്ച് അത് രണ്ടു മൂന്നാല് ദിവസമേ ആയുള്ളു.
ആ.
ഉം.
ആ രണ്ടു ആ അടി കഴിഞ്ഞതിന് ശേഷം ഇന്നലെയും മെനഞ്ഞാന്നും കട തുറന്നില്ല. ഞാനിപ്പോ ആ കട തുടങ്ങുന്ന
ഇത് സംഭവം മനസ്സിലായാലും ഈ ഹനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഒരു വണ്ടി മേടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പത്മരാജനും അനിലും പരിചയപ്പെടുന്നു. അതിനുശേഷം പത്മരാജൻ്റെ ലൈഫിലേക്ക് ഇയാൾ ഇടിച്ച് കയറിയിട്ടുണ്ട്, ഉറപ്പാണ്. അനിലെ പാട്ടിലാക്കിയിട്ടുണ്ട്. അനിലെ അതിന് ശേഷം ഇവർക്ക് രണ്ടുപേർക്കും കൂടി എപ്പോഴും കണ്ടിരിക്കാനുള്ള പ്രണയമാണല്ലോ, പ്രണയത്തിന് കണ്ണില്ലല്ലോ. അപ്പോൾ അവർക്ക് ഒന്നിച്ച് കൂടിയിരിക്കാൻ വേണ്ടി അവരൊരു ഐഡിയ പ്ലാൻ ചെയ്യുന്നു, ഒരു ബേക്കറി തുടങ്ങുന്നു. ആ ബേക്കറിയിൽ ബേക്കറി തുടങ്ങി അവർ രണ്ടുപേരൂടെ മുഴുവൻ നേരം ബേക്കറി ഒന്നിച്ചിരിക്കും. ഈ കാഴ്ച പോയി പത്മരാജൻ കാണുമ്പം ഈ പിന്നെ ഇങ്ങനെ ഇരിക്കരുത്, നീ ഇവിടെ വന്നിരിക്കടി എന്നൊക്കെ പറയും. ഇയാളെ പത്മരാജനോട് പറയുന്നത് താൻ ഇവിടെ നിൽക്കണ്ട, താൻ പോയി മൈക്കാട് പണിക്ക് പൊക്കോളാനാണ് പറയുന്നത്. ആ പാവം മനുഷ്യൻ അത് കേട്ടിട്ട് മൈക്കാട് പണിക്ക് പോയിട്ട് ആ മൈക്കാടിൽ നിന്ന് കിട്ടുന്ന പൈസ ഇവക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും അറിയില്ല, പ്രണയത്തിൽ ഇങ്ങനെ കുളിച്ചങ്ങനെ അങ്ങ് നടന്നതാണ്.
അല്ലെങ്കിൽ ആട്ടോ എടുത്ത് ഈ പാചകമില്ലാത്തപ്പോ ഒരു ദിവസം ഇവിടെ മെക്കേടിനും വന്ന്, ഈ ലോകത്തെല്ലാവർക്കും അറിയാം അവന്റെ സ്വഭാവം.
ഉം.
എന്നിട്ട് ഈ കൊച്ചിനെന്ന് പറഞ്ഞാൽ പണം മതി, അതെന്തിനാ മറ്റുള്ളവർക്ക് കൊടുക്കുക.
അതായത് മോളുടെ കാര്യമാണ് അമ്മ പറയുന്നത്.
എൻ്റെ മോള്, എൻ്റെ അനില
അതായത് ആ മോളുടെ കാര്യം അമ്മ പറയുന്നത് ഈ പണമാണ് പ്രധാനമായിട്ടും മോളുടെ ആവശ്യം.
മോക്ക് ഇവ എത്ര കഷ്ടപ്പെട്ടാലും പണം വേണം. അന്നേരം പണം ഇത്തിരി കുറയുമ്പോ ഇന്ന് ജോലി ഇല്ലായിരുന്നെങ്കിൽ മക്കേടിന് പോ, അല്ലെങ്കിൽ മക്കേട് നിന്നിട്ട് അത് പറഞ്ഞിട്ട് കണക്ക് തന്നെ കേട്ട്. എന്നിട്ട് ഈയിടെയാക്കി പറഞ്ഞു, ആ പോയി ഒരു ദിവസം അതിന് ഞാൻ രണ്ടു മൂന്ന് ദിവസം.
ഈ മെക്കാട് പണിയും ചെയ്തിട്ടുണ്ടല്ലേ ആള്?
അപ്പോൾ ആ സ്ത്രീക്ക് പണം വേണം, ഏറ്റവും ആഡംബരമായിട്ട് ജീവിക്കണം. ഭർത്താവിനെക്കാട്ടും കുറച്ചുകൂടെ നല്ലതോ അല്ലെ ചെറുപ്പക്കാരനായ ഒരാളെയും കൂടെ കിട്ടിയപ്പോൾ തന്നെ ഒന്ന് അതിനോടും ആകർഷണമായി. അപ്പോൾ ഭർത്താവെന്ന് പറയുന്ന പത്മരാജൻ ശരിക്കും പറഞ്ഞാൽ ഒരു ശല്യമായി. ആ ആ സ്ത്രീക്ക് അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ കുറച്ച് കാലമുള്ളൂ നമ്മളിതൊക്കെ കണ്ടിട്ടുള്ളതല്ലേ. അയാൾ അതേ അയാളുടെ ഹനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഒരു ആഗ്രഹം കഴിയുമ്പോൾ അയാൾ ഇട്ടേച്ച് പോകും, പിന്നെ ഇവൾ നിലത്ത് നിൽക്കും, അത്രയേ ഉള്ളൂ വരാൻ. പക്ഷേ നല്ല കുടുംബവും ഭാര്യയെ സ്നേഹിക്കുകയും മക്കളെ സ്നേഹിക്കുകയും ചെയ്യുന്ന സാധുവായ ഒരു മനുഷ്യന് ഈ ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ സഹിക്കാൻ പറ്റിയെന്ന് വരികയില്ല. ഈ അമിതമായിട്ട് ഭാര്യയെ സ്നേഹിച്ചാലും ഈ ഒരു പ്രശ്നം ഉണ്ടാകും. അമിതമായിട്ട് ഭാര്യയെ സ്നേഹിച്ചിരുന്നില്ലെങ്കിൽ ആ സമയത്ത് സമചിത്തതയോടെ ആലോചിച്ചൊരു തീരുമാനം എടുക്കാം. ആ അവളങ്ങ് അവളെ അങ്ങ് ഉപേക്ഷിക്കുക, അങ്ങ് പോട്ടെ, ഒരു കൊച്ചില്ലേ, ആ കൊച്ചുമായിട്ട് ജീവിക്കുക. അത് ഈ പുള്ളി രണ്ടാമത് കെട്ടിയതാണെന്ന് തോന്നുന്നു. അപ്പം രണ്ടാമത്തെ ഒരു ചിലപ്പോൾ ആദ്യത്തെ അനുഭവം എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. രണ്ടാമതും ഇങ്ങനെ അനുഭവം വന്നപ്പോൾ സഹികെട്ട് ഇനിയിപ്പം ജീവിച്ച് കാര്യമില്ലെന്നോർത്തായിരിക്കും പെട്രോൾ ഒഴിച്ചത്. പെട്രോൾ ഒഴിച്ചതിനെ ഇവിടെ ന്യായീകരിക്കുന്നില്ല. എന്താണെങ്കിലും ചെയ്തത് തെറ്റ് തന്നെയാണ്. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ അതിനെ എടുക്കാൻ, ജീവൻ എടുക്കാനുള്ള അവകാശം നമുക്കില്ല.
ഞങ്ങളും കൂടെ കൊണ്ടുവരും എന്നും പറഞ്ഞിട്ട് മോളെ ഇഞ്ഞ് പിടിച്ച് മാറ്റി.
ഉം.
നാല് മണിക്കാണ് മോൾ ഇവിടെ നിന്ന് പോകുന്നത്. ഒരു ഏഴ് മണിയായപ്പം ആറരയായപ്പം വന്ന് മോളെടുത്ത് ചോദിച്ചു, ഞാൻ വിളക്ക് കുറ്റിച്ചിട്ട് ഇവിടെ ഇരിക്കുക, മോളെന്താ കഴിച്ചത്? ഞാൻ ഒന്നും കഴിച്ചില്ല അച്ഛാ. ഇപ്പം ഇങ്ങനെ ചെന്ന് കടയിൽ ചെല്ലുമ്പോൾ ഇവരിങ്ങനെ തങ്ങൾ ഇരിക്കുന്നതൊക്കെ കണ്ട് ഇവനങ്ങ് മനസ്സിലായിപ്പോയി. ഒന്നാമത്തെ കാര്യം അതാ. ഇവരെ ഇവിടെ ഇവിടെ ജോലിക്ക്
അല്ല, ഇപ്പൊ ഈ ശിവനും പറഞ്ഞ അതാ, ഈ പുള്ളിക്കാരൻ അങ്ങനെ വലിയ പ്രശ്നക്കാരനൊന്നും അല്ലെന്ന് പറയുന്നുണ്ട് ഈ ഹസ്ബൻഡിന്റെ അളിയൻ തന്നെ.
അങ്ങനൊന്നുമല്ല. ഇവന് എന്ന് ചെന്നാലും ഈ കട തുടങ്ങിയിടം മുതൽ ഒരാൾ കൂടെ അവിടെ ഇരിക്കും.
ആ.
അന്നേരം ഇവൻ പറയും, ദേ ഞാനാ നിൻ്റെ ഭർത്താവ്, നീ ആരെ ഇരുത്തല്ലേ ഇവിടെ, എനിക്കിത് കാണുമ്പം വിഷമം. സത്യം പറയും, ഇങ്ങനെ പറഞ്ഞ് ഇവിടെ വന്ന് കരയുന്നു. അല്ല, എനിക്കിനി ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ.
ഈ അമ്മയുടെ വാക്കുകളിൽ നിന്ന് പത്മരാജൻ എന്ന മനുഷ്യൻ വളരെ സാധുവാന്ന് മനസ്സിലാകും. കാരണം അയാൾ ഊണും ഉറക്കം, അയാൾ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ മകളെ നീ കഴിച്ചോ, എനിക്കൊന്നും ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ആണുങ്ങൾ അത്രമേൽ സാധുവായ നമ്മുടെ കൈപ്പിടിയിലൂടെ നമ്മുടെ ജീവിതം നഷ്ടപ്പെടും. ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കരുത്ത് കാണിക്കേണ്ട സ്ഥാനത്ത് അവർ കരുത്ത് കാണിച്ചിരിക്കണം, അല്ലെ നമ്മുടെ ലൈഫ് മറ്റു ആരേലും കൊണ്ടുപോകും. ഇവിടെ ഈ പത്മരാജൻ വളരെയധികം സാധുവായിപ്പോയി. അതുകൊണ്ടാണ് മൂന്നാമതൊരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിൽ കയറി നിരങ്ങാൻ അവസരം കിട്ടിയത്. ഒരിക്കലും ആണുങ്ങൾ അത്രയ്ക്ക് പാവങ്ങളാകാൻ പാടില്ല. ഇന്നിപ്പോൾ എന്താണ് ഈ കത്തിച്ചതിൻ്റെ പുറത്ത് ഇനി പത്മരാജൻ്റെ ബാക്കി ജീവിതം ജയിലിലായില്ലേ? ആ കൊച്ചിന് അച്ഛൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അമ്മയില്ല, ഈ പ്രായമായ അമ്മാമ്മ മാത്രമാണുള്ളത്. ഈ ഈ തീരുമാനം എടുക്കേണ്ടതിലോട്ട് എത്തിച്ചത് ഇങ്ങേരുടെ കയ്യിലെ കുറ്റം എന്ന് പറഞ്ഞാൽ ഇങ്ങേര് വെറും സാധുവായിപ്പോയി. പക്ഷെ അങ്ങനെ സാധു ആകരുത് ആണുങ്ങൾ. ആണുങ്ങൾക്ക് എപ്പോഴും ഒരു ആണത്വവും കരുത്തും വേണം. നമ്മളുടെ ഭാര്യയായിട്ടുള്ളവരെ മറ്റൊരുത്തൻ നോട്ടം ഇടുന്നു എന്ന് കണ്ടാൽ അവൻ അത് മനസ്സിൽ ചിന്തിക്കുന്നതിന് മുന്നേ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. പുരുഷനായിട്ട് ചുമ്മാ രണ്ട് കാലം നടന്നാൽ പോരാ. വേറൊരുത്തനും ഭാര്യയായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ അത് വെട്ടിമാറ്റാൻ, അത് ഭാര്യയ്ക്കും ഒരു കുഴപ്പം വരാതെ ഭാര്യ അറിയാതെ അവനെ വെട്ടിമാറ്റാനുള്ള ഒരു പ്രാക്ടിക്കൽ നോളജ് വേണം. അല്ലാതെ അത് വീട്ടിൽ ചോദ്യം ചെയ്ത് ബഹളമായി, ഭാര്യ അടിച്ചു ബഹളമായി അങ്ങനെയൊന്നുമല്ല. ഒറ്റ മനുഷ്യൻ പോലും തിരിച്ചറിയാതെ ആ ഒരു അധ്യായം അവിടെ അടയ്ക്കാനുള്ള കഴിവ് പുരുഷന്മാർക്ക് വേണം. കാരണം നമ്മൾ പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിലോട്ട് ആര് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ കാണാൻ വന്നാലും പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട, സിറ്റൗട്ടിൽ നിന്ന് അവരുടെ കാര്യം എന്താണെന്നൊക്കെ ചോദിച്ച് അവരെ അങ്ങ് മാറ്റി അവരുടെ കാര്യം കഴിഞ്ഞ് പറഞ്ഞു വിടുന്നതാണ് നല്ലത്. ഒരു കാരണവശാലും എത്ര നല്ല സുഹൃത്തിനെയാണേലും നമ്മുടെ വീട്ടിലേക്ക് കയറ്റാതിരിക്കുക. കാരണം ഇതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്, കല്യാണത്തെപ്പറ്റി വിവാഹത്തെപ്പറ്റി പറയുമ്പം പലരും പറഞ്ഞു കേൾക്കുന്നതാണ്, നമ്മൾക്കൊരു സങ്കല്പം കാണും. ആ സങ്കല്പം അനുസരിച്ചുള്ള ഒരാളെ നമുക്ക് വിവാഹം കഴിക്കാൻ ആണിനാണേലും പെണ്ണിനാണേലും സാധിക്കില്ല. പക്ഷേ നമ്മൾ ജീവിതയാത്രയ്ക്കിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ആ സങ്കല്പം അനുസരിച്ചുള്ള പുരുഷനെ ആണേലും സ്ത്രീയെ ആണേലും ഒക്കെ കണ്ടുമുട്ടും. അതെപ്പോൾ കണ്ടുമുട്ടുമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു വ്യക്തി വന്നാൽ ചിലപ്പം നമ്മുടെ മനസ്സിനൊരു ചാഞ്ചാട്ടം ഉണ്ടാകും. അപ്പോൾ സാഹചര്യം കൂടെ അനുകൂലമായിട്ട് വന്നാൽ കംപ്ലീറ്റ് ചാഞ്ചാടും. ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറുകയും ചെയ്യും. അപ്പോൾ എങ്ങനെ നോക്കിയാലും എല്ലാ ബന്ധങ്ങൾക്കും ഒരു ലിമിറ്റ് വേണം. ആ ലിമിറ്റ് വെക്കാതെ ആരെയും എല്ലാ സ്വാതന്ത്ര്യം, ഭാര്യയ്ക്കാണേലും ഭർത്താവിനാണേലും എന്തു വേണേലും സ്വാതന്ത്ര്യം, പാശ്ചാത്യ പാശ്ചാത്യ സംസ്കാരമൊക്കെ ഇവിടെ അങ്ങോട്ട് നടപ്പിലാക്കാൻ പോയാൽ ഇതേപോലെയുള്ള അനുഭവങ്ങൾ വന്ന് സ്വന്തം ജീവിതം സ്വന്തം കൈപ്പിടി കൂടെ ഒഴുകി അങ്ങ് പോകും. നമ്മളറിയ പോലുമില്ല. സോ പാവം പിള്ളേർക്കാരും ഇല്ലാതെയാകും. അപ്പോൾ എപ്പോഴും നമുക്കൊരു മൂന്നാം കണ്ണ് വേണമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുടുംബത്തിൻ്റെ പുറത്ത് ഒരു കണ്ണ് വേണം. പുരുഷന്മാരാണെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യകാലത്തുണ്ടായിരുന്ന ആ സ്നേഹമൊക്കെ തന്നെ പിന്നെയും വേണം. ഭാവിയിൽ മുന്നോട്ട് പോകുമ്പോഴും പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും വേണം. ഭാര്യമാരാണെങ്കിൽ ഭർത്താവ് ഈ ചെയ്യുന്ന കഷ്ടപ്പാടുകളെല്ലാം തിരിച്ചറിഞ്ഞ് അവരെ ആ ഒരു സമാധാനിപ്പിക്കുകയും അവരോടൊരു സ്നേഹത്തോടെ ഇടപെടുകയും എല്ലാം ചെയ്യണം. ഇടയ്ക്ക് കയറാൻ വരുന്ന കോഴികളെ തിരിച്ചറിഞ്ഞും അകറ്റി നിർത്താനുള്ള ഒരു കഴിവും സ്ത്രീകൾക്ക് വേണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.